എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രസവിച്ചിട്ട് അഞ്ച് ദിവസമായ ഒരു പശുവും അതിൻ്റെ ഒരു പശുക്കുട്ടിയും വിൽപ്പനക്ക്. ഇതിപ്പോൾ പന്ത്രണ്ട് ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. കഴിഞ്ഞ പ്രസവത്തിൽ കാലത്ത് മാത്രം പതിനൊന്ന് ലിറ്റർ പാല് കിട്ടിയിട്ടുണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. വില ചോദിക്കുന്നത് അറുപത്തെട്ടായിരം രൂപ. സ്ഥലം തിരൂരിനടുത്ത് തൂവക്കാട്. ഒരു പോത്ത് വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് അൻപത്തി ആറായിരം രൂപ. സ്ഥലം തിരൂരിനടുത്ത് പുറത്തൂർ കുറുമ്പടി. കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരാടും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് രണ്ടും കൂടി എട്ടായിരത്തി ഒരുന്നൂറ് രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. മുട്ടയിട്ട് കൊണ്ടിരിക്കുന്ന മൂന്ന് ബ്രഹ്മ കോഴികൾ വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് മൂന്നും കൂടി അയ്യായിരം രൂപ. സ്ഥലം തിരുവനന്തപുരം. ഒരു അരോപൈമ ഫിഷ് വിൽപ്പനക്ക്. ഇതിൻ്റെ സൈസ് വരുന്നത് മുപ്പത്തെട്ട് മുപ്പത്തഞ്ച് ഇഞ്ചാണ്. ഇതിൻ്റെ വില ചോദിക്കുന്നത് മുപ്പത്തയ്യായിരം രൂപ. സ്ഥലം താനൂർ. ഒരു മുട്ടൻ വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരം രൂപ. സ്ഥലം പുത്തനത്താണി. ഫസ്റ്റ് പ്രസവത്തിന് കുത്തിവെച്ച ഒരു പശു വിൽപ്പനക്ക്. ഇത് സ്ഥലം തൃശ്ശൂർ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. പുഴയിൽ നിന്നും പിടിക്കുന്ന ഞണ്ടുകൾ വിൽപ്പനക്ക്. ഇത് വലിപ്പവും ചെറുതും വലുതൊക്കെ ഉണ്ടാവും. ഇതിൻ്റെ ഒരു ചെറിയ സൈസൊക്കെ ആണെങ്കിലും കിലോ മുന്നൂറ്റൻപത് രൂപ റേഞ്ചിൽ വരും. ഏകദേശം ഒരു കിലോയിൽ ഏകദേശം എട്ട് പീസ് ഒൻപത് പീസൊക്കെ ഉള്ളത് ഒരു കിലോന് മുന്നൂറ്റി അൻപത് രൂപ വരും. പിന്നെ വലിയ സൈസിനനുസരിച്ച് റേറ്റ് കൂടും. അപ്പോൾ നിങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. എപ്പോഴും ഉണ്ടാകണമെന്നില്ല, കാലത്ത് മാത്രം വിളിക്കുക. കാലത്ത് വിളിക്കുന്ന മാത്രമേ കിട്ടുകയുള്ളൂ. സ്ഥലം പൊന്നാനി. ഇതോടുകൂടി ഇന്നത്തെ നമ്മുടെ ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പുതിയ ഒരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.